ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങൾ തുറന്നാലും സോഷ്യൽ മീഡിയ നോക്കിയാലും നമ്മൾ കേൾക്കുന്ന ഒരൊറ്റ പേരാണ് നിമിഷപ്രിയ. നമ്മുടെ മലയാളിയായിട്ടുള്ള നിമിഷപ്രിയ യമനിലെ നേഴ്സായിട്ട് ജോലി തരുന്ന സമയത്ത് തലാൽ എന്ന് പറയുന്ന ഒരു യമൻ പൗരനുമായിട്ട് പരിചയപ്പെടുന്നു. പിന്നീട് അവർ വലിയൊരു അടുപ്പത്തിലാകുന്നു. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഈ യമൻ പൗരന് നിമിഷപ്രിയ വിഷം കൊടുത്ത് കൊന്നതിന് ശേഷം മറ്റൊരാളുടെ സഹായത്തോടു കൂടി ഈ യമൻ പൗരന്റെ ശരീരം വെട്ടി നുറുക്കി പീസ് പീസാക്കിയിട്ട് ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയതിന് ശേഷം വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു. ഇതിന്റെ പേരിലായിരുന്നു യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നടപ്പാക്കാനായിട്ടുള്ള തീരുമാനത്തിലെത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുമെന്നുള്ള വാർത്തകൾ വന്ന സമയത്ത് നിമിഷപ്രിയയ്ക്ക് വേണ്ടി കുറെ കാലമായിട്ട് യമനിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ജെറോം എന്ന് പറയുന്ന ഒരുത്തൻ. ഇവൻ ഇന്നലെ വന്നിട്ട് ഏഷ്യാനെറ്റിനകത്ത് വന്നൊരു വാർത്ത കൊടുത്തതെല്ലാം നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും. കാരണം ഇത്രയും ദിവസം, അതായത് ഈ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു എന്ന ആ ഒരു സമയം ഇങ്ങനെ അടുത്തു വരുന്ന സമയം വരെ വാ മൊഴിയാത്ത ഈ വേട്ടാവളിയനൊക്കെ എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മതപുരോഹിതൻ, ഒരു മതപണ്ഡിതൻ, അദ്ദേഹം യമനിലുള്ള ഒരു സൂഫി വര്യനുമായി സംസാരിക്കുന്നു. ആ കെയർ ഓഫിൽ അവരുടെ കുടുംബവുമായി സംസാരിച്ച് ഒരു സമവായത്തിൽ എത്തിയതിനു ശേഷം യമൻ കോടതി ഈ വധശിക്ഷ നീട്ടിവെക്കുന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഈ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ ഇവിടെ സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ഇവിടുത്തെ സംഘി വേട്ടാവളിയന്മാർ ചില പ്രചരണങ്ങളുമായിട്ടെത്തി. കാരണം ഇതിനകത്ത് പ്രവർത്തിച്ചിരിക്കുന്നത് മുഴുവൻ സർക്കാർ ഇടപെടലുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ യമൻ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്ത് സർക്കാർ സംവിധാനങ്ങൾ അത്രത്തോളം നല്ല രീതിയിലല്ല പോകുന്നത്. കാരണം ഒരു ഭാഗം ഹൂത്തികളാണ് ഭരിക്കുന്നത്, മറ്റൊരു മറ്റത് വേറൊരു വിഭാഗമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഹൂത്തികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ സ്ഥലത്താണ് ഈ നിമിഷപ്രിയയുടെ കേസുകൾ നടക്കുന്നത് കൊണ്ട് തന്നെ സർക്കാരിന് അതിനകത്ത് ഇടപെടാൻ സാധിക്കില്ല എന്ന വാർത്ത നമ്മൾ ഓൾറെഡി കണ്ടതാണ്. എന്നാൽ എനിക്ക് ഈ കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു ഒന്നാന്തര സെപ്റ്റി ടാങ്കായിട്ടുള്ള ഈ മലം ടി വി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താം. നിമിഷപ്രിയയുടെ മോചനം ഒരു മത നേതാവും ഇടപെട്ടിട്ടില്ല, ചർച്ചകളെല്ലാം സർക്കാർ തലത്തിൽ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും സൗദി എംബസിക്കും നന്ദി അറിയിച്ചുകൊണ്ട് ആക്ഷൻ കൗൺസിൽ. സത്യത്തിൽ ഇത് ഇന്നലെ ഈ എ പി അബൂബക്കർ മുസ്ലിയാർ ബന്ധപ്പെട്ടതിന് ശേഷം വന്നിട്ടുള്ള വാർത്തകളാണ്. സത്യത്തിൽ ഇതിനകത്ത് ക്രെഡിറ്റ് ആർക്കും വേണ്ട. കാരണം ഒരു ഒരു സാധാരണക്കാരിയായിട്ടുള്ള നമ്മുടെ പ്രത്യേകിച്ച് ഒരു മലയാളിയായിട്ടുള്ള ഒരു സഹോദരി, അവർ ചെയ്തത് കൊടും പാപമാണ്, കൊടും കുറ്റമാണ്. പക്ഷെ അവരെ കാത്ത് അവരുടെ മകള്, അവരുടെ അമ്മ, അവരുടെ സഹോദരങ്ങൾ, ഭർത്താവ്, ഒരുപാട് ആളുകളുണ്ട്. ഇതേ വികാരവും ഇതേ ഫീലും തന്നെയാണ് കൊല്ലപ്പെട്ടു പോയിട്ടുള്ള തലാലിന്റെ കുടുംബത്തിന്. അപ്പം എത്രത്തോളം ആ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിൽ നിന്നും ഒരു മോചനം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ചില സംഘിവാണങ്ങളും അതുപോലെ തന്നെ മറ്റു ചില വേട്ടാവളിയന്മാരെല്ലാം ഇതിന്റെ പിന്നിൽ കിടന്നുകൊണ്ട് വല്ലാത്തൊരു കളിയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നാണം കെട്ട കളി എന്നല്ലാതെ ഇതിനകത്ത് വേറൊന്നും പറയാൻ പറ്റില്ല. ഈ മലം ടി വി വക്താവായിട്ടുള്ള ഈ അനിൽ വേട്ടാവളിയൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കണം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇവിടുന്ന് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ തലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് നീതി കൊടുക്കാൻ തയ്യാറല്ല എന്ന വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴത്തേക്ക് ഈ കേരളത്തിലെ മലയാളികൾക്ക് വേദന ഉണ്ടാകും. എ പി ഉസ്താദിനൊന്നും ക്രെഡിറ്റിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹം ഒരു മാനുഷിക പരിഗണന കാണിച്ചു എന്ന് മാത്രം. സത്യത്തിൽ ഇത് ഇവിടെ സഹിക്കാൻ വയ്യാതെ ഊത്തലെടുത്ത് നടക്കുന്ന ഇതുപോലെ ചില വൃത്തികെട്ട നാറികൾ നമ്മുടെ സമൂഹത്തിന് തന്നെ നാശമാണ്. ഇവനെയൊക്കെ ഓർക്കുമ്പോൾ ലജ്ജയോടുകൂടി മാത്രമേ നമ്മൾ കാണാൻ സാധിക്കൂ. എന്തായാലും ഇവന്റെ ഈ ഒരു വാർത്ത ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്തയോടെ കേൾക്കാനുണ്ട്. നമുക്ക് ഇതെന്തായാലും അതിൽ നിന്ന് കേട്ടു നോക്കാം.
യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. വധശിക്ഷ ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാരും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും ശ്രമിച്ചിരുന്നു. താൽക്കാലിക പരിഹാരമല്ല, മറിച്ച് നിമിഷപ്രിയയുടെ സമ്പൂർണ്ണ മോചനം ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ തുടരുകയാണെന്ന് ബി ജെ പി ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി വ്യക്തമാക്കി.
ഓ, ദൂരെ വഴിയല്ലാണ്.
സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയാണ് ചിരിക്കാതിരിക്കുന്നത് അല്ലേ? കാരണം ഇവനൊരു പുല്ലും അറിയത്തില്ലെന്നുള്ള ഈ ഇവിടുത്തെ ഭരണകൂടം സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ളത് എന്താണ്? ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. ഒന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. അതിന് ഇവർ പറയുന്ന കാരണങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഒന്ന് കേൾക്കുക. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീൻ മുതൽ നിമിഷയുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളും എല്ലാ കാര്യങ്ങളും നേരിട്ട് എന്റെ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ എന്റെ എന്റെ ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞ ഒരാളും എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഈ ഈ കുറച്ച് പ്രചരണങ്ങൾ അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ നിർത്തിവെക്കണമെന്നാണ്. കാരണം ഇത് മുഴുവൻ കുപ്രചരണമാണ്. ആ കുപ്രചരണം കൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ നശിപ്പിക്കുന്ന entire media and social media and എഴുത്തുകാര് blog ചെയ്യുന്നവരൊക്കെ കൂടെ കൂടി ഒരു ജീവനെ വിലയ്ക്ക് കൊടുക്കുകയാണ് എന്ന് അത് സത്യം നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നുമല്ല, ഇന്ന് തലാലിന്റെ കുടുംബം മുന്നോട്ട് വന്നിട്ട് ആദ്യമായിട്ട് മീഡിയയോട് സംസാരിച്ചിരിക്കുന്നു, അറ്റ് എനി കോസ്റ്റ് ഞങ്ങൾ പാടൻ കൊടുക്കില്ല എന്ന്. അതിന് കാരണം ഈ മീഡിയയിൽ പ്രചരിക്കപ്പെട്ട അർത്ഥ എന്താ പറയാ കള്ളങ്ങളും സത്യങ്ങളും കൂടെ കൂടിയിട്ട് തലാലിനെ വളരെ മോശമാക്കാനും തലാലിന്റെ കുടുംബത്തിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കാനും നിമിഷയുടെ ചെയ്തികളെ ന്യായീകരിക്കാനും അതല്ലെങ്കിൽ ആ കുടുംബത്തിന് മാനം വരാനും ഇടയാക്കിയ സംഭവങ്ങളാണ് ആ കുടുംബത്തെ ഇത്രമാത്രം ചൊടിപ്പിച്ചത്. മീഡിയയോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് ഞായറാഴ്ച രാവിലെ അറിഞ്ഞ കാര്യമാണ് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്നത്. ചോദിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാതിരുന്നതെന്ന്. അതിനൊത്തിരി കാരണങ്ങളുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ നിമിഷയുടെ എക്സിക്യൂഷൻ നേരിട്ട് കാണാൻ സനയിലേക്ക് എത്തുന്ന ഒരു സമയത്ത് കോടതിക്കും അല്ലെങ്കിൽ അതുപോലെയുള്ള സർക്കാരിനും അതിനെ തടയാനുള്ള നീക്കങ്ങൾ ചെയ്യാനൊരു സമയം ഞങ്ങൾ റിട്ടേൺ കൺഫർമേഷൻ വരുന്നത് സാമുവലിന്റെ കയ്യിലാണ് റിട്ടേൺ കൺഫർമേഷൻ കിട്ടുന്നത്. അവിടെ നിന്ന് എംബസി ഉദ്യോഗസ്ഥരെ വിളിച്ചു പറയുന്നു, ഇനി നിങ്ങളിത് മീഡിയയോട് പറഞ്ഞോളൂ, ന്യൂസ് ബ്രേക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ആ നിമിഷം മുതൽ ഞങ്ങൾ കാണുന്നത് പലരും ഉടുപ്പ് തയ്പ്പിച്ചു വെച്ചവർ ആ ഉടുപ്പിട്ട് ചാനലിന്റെ മുമ്പിൽ നിൽക്കുന്ന രംഗമാണ് കാണുന്നത്. ഇത് വളരെയധികം
അഡ്വക്കേറ്റ് ദീപ ജോസഫ്, ഈ വിവരം ആ, അങ്ങേക്ക് കിട്ടുന്ന എപ്പോഴാണ്?
ഞങ്ങൾക്ക് ശനിയാഴ്ച വൈകിട്ട് ഞായറാഴ്ച, കാരണം അന്ന് ശനിയാഴ്ച രാവിലെയാണ് നിമിഷയുടെ അമ്മയും നിമിഷ സാമുവൽ ജെറോം ഭാസ്കറും കൂടെ കൂടിയിട്ട് ഡയറക്ടർ ഓഫ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. വൈകിട്ട് നമ്മളെടുത്ത് ഇൻഫർമേഷൻ കിട്ടി. ഞാൻ എത്ര കോൺഫിഡൻസോടെയാണ് നിങ്ങൾക്ക് എല്ലാ ചാനലിനോടും ഞാൻ ഏഷ്യാനെറ്റിനോടും പറഞ്ഞു നിമിഷപ്രിയയ്ക്ക് ഈ വധശിക്ഷ ഉണ്ടാവില്ല, അത് മാറ്റിവെക്കും എന്ന് എത്ര കോൺഫിഡൻസോടെ പറഞ്ഞെങ്കിൽ അതിന്റെ അർത്ഥം എന്തായിരുന്നു? നിങ്ങൾ ഞാൻ ഇതിന് മുമ്പും ഞാൻ എന്റെ ബൈറ്റ് തന്നിട്ടുണ്ട് ഈ മീഡിയയ്ക്ക് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ കോടതിയിലേക്ക് കയറുന്നതിന് മുമ്പ് എന്നെ വിളിച്ചപ്പോഴും ഏഷ്യാനെറ്റിനോട് ഞാൻ പറഞ്ഞത് എന്താ, ഒന്നും ഉണ്ടാവില്ല, ഒന്നും സംഭവം. കാരണം നമ്മളടുത്ത് കൺഫർമേഷൻ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ഇത് അതീവ രഹസ്യമായിട്ട് വെക്കുന്ന കാര്യമാണെന്ന് നമുക്ക് അവിടുന്ന് ഇൻസ്ട്രക്ഷൻ കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ മീഡിയയോട് പറയാതിരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, കേന്ദ്ര ഗവൺമെന്റ് എന്തെല്ലാം കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്തു? എന്നിട്ട് എപ്പോഴെങ്കിലും ക്ലെയിമോ ക്രെഡിറ്റോ എടുക്കാനായിട്ട് അവർ വന്നോ? ഇല്ല, വന്നില്ല.
പറയാം ദീപ ദീപ ജോസഫ്, കേൾക്കുന്നുണ്ട്.
നമ്മൾ ഇനിയെങ്കിലും മീഡിയ ഒന്ന് നിർത്തിവെക്കുക ഈ ടോപ്പിക്ക്. നമുക്കിനി നമ്മളിത് ഇത് ശരിക്കും ആദ്യത്തെ ഒരു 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 ചെറിയൊരു കടമ്പ മാത്രം, ഒരു ഡയറ്റ് ഒരു വാളിന്റെ ഉറയിലേക്ക് ആ വാളൊന്നിട്ടു. പക്ഷെ എപ്പം വേണമെങ്കിലും ഇനി ആ വാളൂരാം. ആ ഒരു ഘട്ടം കടന്നപ്പോഴേ തന്നെ ചാനലുകൾ ആഘോഷിക്കാൻ തുടങ്ങി, ആളുകൾ ആഘോഷിക്കാൻ തുടങ്ങി, പ്രചരണങ്ങൾ നടത്താൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ആ തലാലിന്റെ കുടുംബം രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഇനി എന്തു വന്നാലും ഞങ്ങൾ മാപ്പ് കൊടുക്കില്ല എന്ന്. അവരെ എന്തിനാ പ്രകോപിപ്പിക്കുന്നത്?
അല്ല, ആ പ്രകോപനങ്ങളൊക്കെ ഈ വാർത്തകൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു വരുന്നതാണോ?
ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെയല്ലേ ഞങ്ങൾ എന്തുകൊണ്ടാണ് നിമിഷയുടെ ഞങ്ങളുടെ അടുത്ത് റിട്ടേൺ കൺഫർമേഷൻ ഇല്ലാതിരുന്നത് കൊണ്ടും റിട്ടേൺ കൺഫർമേഷൻ കിട്ടിയ അതേ മോമെന്റിൽ സാമുവൽ ഈ വാർത്ത പുറത്തുവിട്ടു. സാമുവൽ പുറത്തുവിട്ട അതേ നിമിഷം തുടങ്ങി പലരും വന്നു ഞങ്ങളാണ് ഞങ്ങളാണ് ഞങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും ആവശ്യം ഒന്നേ ഉള്ളൂ, നിമിഷയുടെ മോചനം. പക്ഷെ അതിനുവേണ്ടി നമ്മൾ പോകുന്ന വഴികൾ ചാണ്ടി ഉമ്മന്റെ വലിയൊരു ഇടപെടൽ ഉണ്ടായിരുന്നു.
അല്ല, അഡ്വക്കേറ്റ് ദീപ ജോസഫ്, ഇതിനകത്ത് ഇതിനകത്ത് കാണുന്ന ഒരു വൈരുദ്ധ്യമാണ്, സംശയം എന്ന രീതിയിൽ തന്നെ ചോദിക്കുകയാണ്.
അവസാനം നമുക്കൊരു ലെറ്റർ വേണ്ടിയിരുന്നു.
താങ്കൾക്ക് ഈ വിവരം ആ, ഈ ശനിയാഴ്ച കിട്ടിയെന്ന് പറയുമ്പോൾ ഈ വധശിക്ഷ നീട്ടിവെക്കാൻ കാരണമായി കിട്ടിയ ഇൻഫോർമേഷൻ എന്തായിരുന്നു? ഇന്റൽ എന്തായിരുന്നു?
അമ്മ അമ്മയുടെ അമ്മ കൊണ്ട് അത് കൊടുത്തില്ലേ, അമ്മയുടെ ആപ്ലിക്കേഷനാണ് വധശിക്ഷ നീട്ടി വെക്കാൻ പറഞ്ഞ അമ്മ ആപ്ലിക്കേഷൻ. ഞങ്ങൾക്ക് ഫാമിലിയെ ബന്ധപ്പെടാനുള്ള സമയം ഇനിയും അനുവദിക്കണം എന്ന കാരണം കാണിച്ച് നമ്മൾ അമ്മ തന്നെയാണ് സ്വന്തം സൈനില് അമ്മയും സാമുവൽ ജെറോം ഭാസ്കറും കൂടെയാണ് ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇപ്പം ഈ നിമിഷപ്രിയയുടെ ഈ വധശിക്ഷ റദ്ദാക്കിയത് അല്ലെങ്കിൽ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ക്രെഡിറ്റ് പറഞ്ഞു വരുന്ന ഈ വേട്ടാവളിയന്മാരോട് എനിക്ക് പറയാനുള്ളത്, എ പി ഉസ്താദിന് ഇപ്പൊ ഈ ക്രെഡിറ്റിന്റെ ഒരു ആവശ്യമില്ല. കാരണം അദ്ദേഹം ഒരു മാനുഷിക പരിഗണന നടത്തിയെന്ന് മാത്രം. ഇത്രയും ദിവസം കഴിഞ്ഞ ശനിയാഴ്ച ഇവർക്ക് ഇതിന്റെ അറിയിപ്പ് ലഭിച്ചു. ഇത് ഇവർ വളരെ സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഈ വാർത്ത പുറത്തോട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇത് സ്പ്രെഡായി കഴിഞ്ഞാൽ തലാലിന്റെ കുടുംബത്തിന് എന്തോ വലിയ പ്രശ്നമാകും, തലാലിന്റെ കുടുംബത്തെ അപമാനിക്കുന്നു എന്ന തരത്തിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള വാർത്തകൾ വന്ന് ഇത് കേട്ടിട്ടാണ് ഇപ്പം ഇവരിതിൽ നിന്ന് പിന്മാറാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നൊക്കെയാണ് ഇവർ വന്നിരുന്നുകൊണ്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. എന്തായാലും ഇതിന്റെ അവസാനം വരെയും എ പി ഉസ്താദും അല്ലെങ്കിൽ ഈ പറയുന്ന സൂഫി പരിയൻ സൂഫിയായിട്ടുള്ള ഈ പണ്ഡിതനും ഈ കുടുംബവുമായിട്ട് വീണ്ടും അനുദിന ചർച്ചകൾ നടത്തും. അതിൽ ഒരു പോസിറ്റീവ് ഇത് കിട്ടുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. സത്യത്തിൽ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകളുമായിട്ട് വരാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആര് തന്നെ ഇതിന്റെ ക്രെഡിറ്റ് ഇപ്പൊ സർക്കാർ എടുത്താലും കുഴപ്പമില്ല, ഇനിയിപ്പോ എ പി ഉസ്താദിന് കിട്ടിയാലും കുഴപ്പമില്ല, ഇനി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ജെറോം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഈ ഈ പറഞ്ഞിട്ടുള്ള ഇവർക്കായി ഈ ക്രെഡിറ്റ് മൊത്തം നിങ്ങൾ എടുത്തോളൂ, ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ എങ്ങനെയും തലാലെന്ന കുടുംബത്തിലെ ഇപ്പോ ഈ സഹോദരനെയും അവരെയും അനുനയിപ്പിക്കാൻ പറ്റുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഈ നിമിഷപ്രിയയെ കേരളത്തിലേക്ക് കയറ്റിവിടാനായിട്ടുള്ള ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. രണ്ട് വിഭാഗക്കാരുണ്ട്, ഒന്ന് വേണ്ടാന്ന് പറയുന്നവരുണ്ട്, ഒന്ന് വേണം എന്ന് പറയുന്നവരുണ്ട്. എന്താണെങ്കിലും ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിനകത്ത് ഒരു ന്യായീകരണമില്ല. പക്ഷേ അവരുടെ ഒരു മകൾ അവർ അവരെ കാത്ത് ഈ നാട്ടിൽ നിൽക്കുന്നുണ്ട്. ആ അതിനു വേണ്ടിയെങ്കിലും ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങളും വരാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.